ഇന്ന് ബന്ധങ്ങൾ മുഴുവൻ തകരുകയാണ്. ജേട്ടനും അനുജനും തമ്മിൽ. ഇപ്പൊ നോക്ക്, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു ജേട്ടൻ, ജേട്ടന്റെ കയ്യിൽ പൈസ കുറവാ, അനുജൻ ഗൾഫ് പോയി കുറച്ച് പൈസ ഉണ്ടാക്കി, ജേട്ടന്റെ മക്കൾ കട്ടപ്പെട്ട് കഴിയുക. ഈ മക്കളെ തീരെ പരിഗണിക്കൂല. അനുജൻ വലിയ പണക്കാരനും നാട്ടിലെ വലിയ ബിസിനസ്സുകാരനും സംഭാവന കൊടുക്കുന്ന ആളും സ്ഥാപനത്തിന്റെ മേധാവിയൊക്കെ ആയിരിക്കും. അവന്റെ സ്വന്തം അനുജൻ തൊട്ടപ്പുറത്ത് ചെറിയ ചെറ്റക്കുടിൽ ജീവിക്കുന്നുണ്ടാവും. എത്രയും നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെ ഉണ്ടാവും ആലോചിച്ച് നോക്ക്. ഒന്ന് ശരിക്കും നിങ്ങൾ നിങ്ങൾ അയൽപക്കത്തേക്ക് തന്നെ ചിന്തിച്ചു നോക്ക്. ജേട്ടൻ ഇവിടെ ഒരു കൂലിപ്പണിക്കാരനായി മക്കളെ പോറ്റാൻ കഷ്ടപ്പെടുക, അനുജൻ ഗൾഫിൽ നിന്ന് വന്ന് വലിയ സൗകര്യമായിട്ട് ജീവിക്കുക. അല്ലെങ്കിൽ അനുജൻ നല്ല സർക്കാർ ഉദ്യോഗസ്ഥൻ, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ നല്ല സർക്കാർ ഉദ്യോഗസ്ഥൻ, അനുജൻ വലിയ പ്രയാസപ്പെട്ട് കഴിയുക. ഈ അനുജന്റെ മക്കളും ജ്യേഷ്ഠന്റെ മക്കളും ഒരു മുറ്റത്ത് അല്ലെങ്കിൽ അടുത്തടുത്ത് ജീവിക്കുക. മറ്റേ കുട്ടികൾ നല്ല വസ്ത്രം ധരിച്ച് സന്തോഷത്തോടെ ഉടയാടകളുമായി പോകുമ്പോൾ ഈ കുട്ടി രണ്ടും ഒരു കുടുംബത്തിലൊരു വാപ്പാക്ക് പറഞ്ഞ മക്കളാ. ഈ കുട്ടികളെ വല്യാപ്പ രണ്ടും ഒന്നാ, വല്യമ്മ രണ്ടും ഒന്നാ. പക്ഷെ ബാപ്പാരുടെ കയ്യിൽ കുറച്ച് പൈസന്റെ വ്യത്യാസം വന്നു പോയി. അതുകൊണ്ട് തന്നെ ഈ മക്കൾ പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ പലപ്പോഴും കണ്ടിട്ടില്ലേ? എത്രത്തോളം ഈ അനുജനോ ജേട്ടനോ ആരാണ് പണക്കാരനെങ്കിൽ അവൻ വലിയ സ്വതക്കൊക്കെ കൊടുക്കും. പക്ഷെ ഈ മക്കൾക്കൊരു വസ്ത്രമായി കൊടുക്കാൻ അവൻ മറക്കും. കാരണം എന്താ? അവനാന്റെ കുട്ടികൾക്ക് കൊടുത്തിട്ട് ആരും കാണൂലല്ലോ, സംഭാവനയുടെ ലിസ്റ്റ് എവിടെയും വായിക്കൂലല്ലോ. അത്തരം ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോകുമ്പോൾ നിങ്ങളെ മനസ്സിൽ ഈ ഹദീസ് നിങ്ങൾ കുറിച്ചിടണം. തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ ത്വബ്റാനി നിവേദനം ചെയ്ത ഈ ഹദീസ് നിങ്ങളെ മനസ്സിൽ കുറിച്ചിടണം. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പഠിപ്പിക്കുകയാണ്, യഖൂലുൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതരെ കുറിച്ച് ഹദീസിന്റെ വാചകം ഇങ്ങനെയാണ്, യഖൂലുൻ നബിയു അലൈഹി സ്വലാത്തു വസ്സലാം വല്ലദീ ബഅസനി ബിൽ ഹഖ്. നബി തങ്ങൾ വളരെ ഗൗരവമുള്ള കാര്യം പറയുമ്പോൾ മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവമുള്ള വിഷയം അവതരിപ്പിക്കുമ്പോഴാണ് അങ്ങനെ പറയാറുള്ളത്. ഓർക്കണേ, നിങ്ങൾ സംഭാവന കൊടുക്കുന്ന പണക്കാരൻ തൻ്റെ അനുജൻ അല്ലെങ്കിൽ തൻ്റെ ജേട്ടൻ അല്ലെങ്കിൽ തൻ്റെ തൊട്ടടുത്ത കുടുംബക്കാർ പട്ടിണി കിടക്കുന്നവരുണ്ടെങ്കിൽ പണം കൊണ്ട് ദൂർത്തടിക്കുന്നവനാണെങ്കിലും പേരിന് വേണ്ടി പണം പല സ്ഥലത്തും കൊടുത്തുകൊണ്ട് എഴുതിച്ച് വായിക്കുന്നവനാണെങ്കിലും ഓർക്കണം, അള്ളാഹുവിന്റെ തിരുദൂതർ പറയുന്നു, വല്ലദീ ബഅസനി ബിൽ ഹഖ് ലാ യഖ്ബലുല്ലാഹു സ്വദഖതൻ മിൻ റജുലിൻ. ഒരു മനുഷ്യൻ കൊടുക്കുന്ന സദഖ പടച്ച റബ്ബ് സ്വീകരിക്കുകയേയില്ല. ആ വാചകം ഒന്നുകൂടി നിങ്ങൾ പഠിക്കണം. ലാ യഖ്ബലുല്ലാഹു സ്വദഖതൻ മിൻ റജുലിൻ. ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് പടച്ച റബ്ബ് സ്വദഖ സ്വീകരിക്കൂല. കൊടുത്തിട്ട് കാര്യമില്ല, വായിച്ചിട്ട് കാര്യമില്ല, എഴുതിപ്പിച്ചിട്ട് കാര്യമില്ല. എങ്ങനെ? വഇൻദഹു ഖറാബത്തുൻ മുഹ്താജൂന ലിസദഖതിഹി. വഇൻദഹു ഖറാബത്തുൻ, അവന്റെ അടുത്ത ബന്ധുക്കൾ അവന്റെ അടുത്തുണ്ട്. മുഹ്താജൂന, അവർക്ക് ആഗ്രഹമുണ്ട്. ഇലാ സ്വദഖതിഹി, അവന്റെ സ്വദഖ അവന്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടിയാൽ ആ കുട്ടികൾക്ക് തിന്നാമായിരുന്നു, വസ്ത്രം വാങ്ങാമായിരുന്നു. ആ സ്വതക്കക്ക് മോഹിച്ചു കൊണ്ട് നിൽക്കുന്ന കുട്ടികൾ തൻ്റെ കുടുംബത്തിലോ തൻ്റെ ബന്ധത്തിലോ തൻ്റെ മുമ്പിലുണ്ടെങ്കിൽ വയസ്രിഫുഹാ ഇലാ ഗൈരിഹിം, എന്നിട്ട് അവർക്ക് കൊടുക്കാതെ വേറൊരാൾക്ക് അവൻ തിരിച്ചുവിടുന്നു. അവന്റെ സ്വതക്ക വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു, പേര് നേടുന്നു. തൻ്റെ കുടുംബത്തിൽ കൊടുത്താൽ പണം ഒരിക്കലും ഈ ചെലവഴിച്ചതിൻ്റെ പുണ്യം അള്ളാഹു തരുമെന്നല്ലാതെ ജനങ്ങളിൽ അവന് സ്ഥാനം കിട്ടില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുറത്ത് കൊണ്ടുപോയി കൊടുക്കുന്നു. അതല്ലെങ്കിൽ ഇവരെൻ്റെ കുടുംബക്കാരല്ലേ, ഇവർക്ക് കൊടുത്തിട്ട് കൂലി കിട്ടുമോ എന്ന് ചിന്തിക്കുന്നു. അങ്ങനെ വന്നാൽ നബി തങ്ങൾ ആ ഹദീസ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യവും കൂടി പറയുന്നു, വല്ലദീ നഫ്സീ ബിയദിഹി, പിന്നെയും സത്യം ചെയ്യുകയാണ്. അള്ളാഹുവാണേ സത്യം, സ്വതക്ക സ്വീകരിക്കൂല എന്ന് മാത്രമല്ല, ലാ യൻദുറുല്ലാഹു അല്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, പരലോകത്ത് അവനെ പടച്ചറബ് നോക്കുക പോലും ഇല്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അള്ള പൈസ തന്ന ആൾക്കാർ കുടുംബത്തിൽ പട്ടിണി കിടക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കിക്കോ, അല്ലെങ്കിൽ അള്ളാന്റെ നോട്ടുണ്ടാവൂല. ഇമാം ത്വബറാനി തങ്ങൾ നിവേദനം ചെയ്ത ഈ ഹദീസ് നമ്മൾ എന്തേ മനസ്സിൽ സൂക്ഷിക്കുന്നില്ല? നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളെ മനസ്സിലിത് വേണം എന്ന് കരുതി സ്ഥാപനങ്ങൾക്ക് സംഭാവന കൊടുക്കണമൊക്കെ നിർത്തിവെക്കണം എന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം. മറിച്ച് നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തെ കുടുംബക്കാരാകുന്ന ദുർബലരെ കാണാതെ അവനവന്റെ കുടുംബത്തിക്ക് തിരിഞ്ഞു നോക്കൂല. നാട് നീളെ വലിയ സംഭാവന കൊടുക്കും. അങ്ങനത്തെ എത്ര മാന്യന്മാരുണ്ട്. അങ്ങനത്തെ മാന്യന്മാർ ശരിക്കും പഠിക്കേണ്ട ഒരു കാര്യത, എങ്ങനെ ഉത്തമ ധാന്യം അവന ഉത്തമ ദാനം അവനാന്റെ മക്കൾ കൊടുക്കലാവണം. എങ്ങനെയാ ഉത്തമ ദാനം? ദാനം കൊടുക്കാൻ നമ്മൾ പള്ളി കൊടുക്കുന്നുണ്ട്, മദ്രസ കൊടുക്കുന്നുണ്ട്, ഒക്കെ ശരിയാ. പക്ഷേ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അലാ അദുല്ലുക്കും അലാ അഫ്ളലി സ്വദഖത്തി, ഏറ്റവും വലിയ സ്വദഖ ഏതാന്ന് ഞാൻ പറഞ്ഞിട്ടെ എന്ന് വെച്ചു. ഏറ്റവും വലിയ സ്വദഖ, സ്വദക്കന്റെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും വലിയ സ്വദക്കത്തല്ലേ അഫ്ളലു സ്വദഖ എന്ന് പറയാം. അഫ്ളലു ദിക്ർ എന്ന് പറഞ്ഞാൽ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പോലെ ദിക്റിൽ വെച്ച് ഏറ്റവും വലിയ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. കാരണം എന്താ? അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലോകത്തുള്ള സകല നബിമാരോട് ഉച്ചരിച്ച വചനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു അതിന്മേൽ നമ്മളെ ജീവിപ്പിക്കുകയും അതിന്മേൽ നമ്മളെ മരിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. ആ കൗലല്ലേ വലുത്. എന്നതുപോലെ സ്വതക്കിൽ വെച്ച് ഏറ്റവും വലിയ സ്വതക്ക അതാണ് അഫ്ദലു സ്വതക്ക. അതേതാ? ഇബ്നതുക മർദൂദത്തുൻ ഇലൈക ലൈസ ലഹാ കാസിബുൻ ഗൈറുക. ഇബ്നതുക മർദൂദത്തുൻ ഇലൈക, നിന്റെ മകൾ, നിന്റെ മകൾക്ക് നീ കൊടുക്കുന്ന പൈസയാണ് ഏറ്റവും വലിയ സ്വതക്ക. ഏത് മകൾ? മർദൂദത്തുൻ ഇലൈക, നിന്നിലേക്ക് മടക്കി അയക്കപ്പെട്ട പെണ്ണ്. എങ്ങനെ? ലൈസ ലഹാ കാസിബുൻ ഗൈറുക, ഈ അല്ലാത്ത ഒരാളും ഓൾക്ക് സമ്പാദ്യം കൊടുക്കാനില്ല. എങ്ങനെ? ഒന്നുകിൽ കെട്ടിച്ചയച്ചു, ഭർത്താവാണ് മരിച്ചു, അല്ലെങ്കിൽ കെട്ടിച്ചയച്ചു, ഭർത്താവ് തൊലാക്കില്ലേ, തളപ്പറ്റ മുരട്ടാന്ന് പറഞ്ഞ പോലെ ബാപ്പാൻ്റെ അടുത്ത് ഇങ്ങനെ വരുമ്പോൾ ആ മോളെ ജീവിതം കഴിഞ്ഞു. കാരണം ഒരിക്കൽ കെട്ടിച്ചതായിരുന്നു, പിന്നെ കമ്പോളത്തിൽ എടുക്കൂല ചിലപ്പോൾ. ഇന്നത്തെ കാലം അങ്ങനെ അല്ല. ഭർത്താവ് തൊലാക്കില്ലതാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. ആ പെണ്ണിന് പിന്നെ ഒരു രക്ഷയില്ല. ആ പെണ്ണിന് വേണ്ടി നീ വല്ലതും ചെലവഴിച്ചാൽ അത് ഏറ്റവും വലിയ സ്വതക്കയാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്താ? ആ സ്വതക്കയിൽ ഒരു റിയാ ഉണ്ടാവില്ല, നാലാൾ കാണൂല, കേൾക്കൂല. അവനാന്റെ മകൾക്ക് കൊടുക്കല്ലേ, ആരും കാണാനില്ലല്ലോ, എഴുതി വായിക്കാനില്ലല്ലോ, വലിയ കൊടുതിക്കാരനാണെന്നറിയില്ലോ. ആ മകളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ ബാധ്യതയാണ്. പല വീട്ടിലും എന്താ സംഭവിക്കുക? തൊലാക്ക് ചെല്ലപ്പെട്ട് ഇങ്ങനെ വന്ന പെണ്ണ്, അതല്ലെങ്കിൽ ഈ രീതിയിൽ ഭർത്താവ് മരിച്ചു വന്ന പെണ്ണ് പിന്നെ ആ വീട്ടിൽ രണ്ടാം നമ്പർ ആവുക, പിന്നെ വീട് തുടക്കാനും അടിക്കാനും വീട്ടിലെ വേലക്കാരിയും അവളായി മാറുകയാണ്. അവൾക്കൊരു പരിഗണന ഉണ്ടാവില്ല, അവളെ മൈൻഡ് ചെയ്യൂല. നിന്റെ ഗുണം കൊണ്ടാ എൻ്റെ ഭർത്താവ് മരിച്ചത്, അല്ലെ നിന്റെ ഗുണം കൊണ്ടാ നിന്നെ തൊലാക്കല്ലപ്പെട്ടത് എന്തൊക്കെ പറഞ്ഞ് കുത്തുവാക്ക് പറഞ്ഞ് ഈ പെണ്ണിനെ വേദനിപ്പിക്കുന്ന ഉപ്പയും ഉമ്മയും മനസ്സിലായിക്കോ. പത്ത് രൂപ ആ പെണ്ണിന് നിങ്ങൾ ചെലവാക്കിയാൽ ദുന്യാവിൽ എവിടെ നിങ്ങൾ സംഭാവന കൊടുക്കുന്നതിനേക്കാളും കൂലി നിങ്ങളെ ഏട്ടിൽ പടച്ചറപ്പ് എഴുതി വെച്ച് നിങ്ങളെ സ്വർഗത്തിൽ കടത്തുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ.
ബന്ധം നന്നാക്കാൻ അവനവന്റെ കോമ്പൗണ്ട് തുടങ്ങിക്കോ. നമ്മുടെ കോമ്പൗണ്ട് ഒന്ന് തുടങ്ങണം. നമ്മൾ ചെയ്യേണ്ട ചില കാര്യം ചെയ്തെങ്കിൽ തന്നെ പറ്റുള്ളൂ. ബന്ധവിച്ഛേദം പലപ്പോഴും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാ? ഈ കടപ്പാടുകൾ ബോധ്യപ്പെടാത്തതുകൊണ്ടാ. പലപ്പോഴും അങ്ങനെയാ. ഇത് പഠിക്കണ്ടേ, പഠിപ്പിക്കണ്ടേ? അതിന് പഠിപ്പിക്കുന്ന സ്ഥലത്ത് പോലും ഇപ്പൊ നടക്കണ എന്താ? മൂന്ന് വയസ്സായ കുട്ടിയെ സ്കൂളിൽ പീഡിപ്പിക്കുക. ഗുരുശിഷ്യ ബന്ധത്തിന്റെ പവിത്രത എവിടെയാ? എന്ത് ബന്ധാണത്? ചെറിയ കൊച്ചുകുട്ടി, നഴ്സറി കുട്ടിയെ നമ്മൾ ബാംഗ്ലൂരിൽ പീഡിപ്പിച്ച വാർത്ത കേട്ടില്ലേ? ഗുരു അത്രേ, ഗുരുനാഥൻ. ഗുരുവിന് നാഥൻ എന്നാ, ഗുരുനാഥൻ എന്നാ പറയുക. ഗുരു എന്ന് പറഞ്ഞാൽ എന്താ? ഗുരു എന്ന് പറഞ്ഞ രണ്ട് വാക്കിനെ മലയാള സാഹിത്യകാരന്മാർ മനോഹരമായി പരിചയപ്പെടുത്തുന്ന ഗുശബ്ദം അന്ധകാരം താൻ ദുശബ്ദം തന്നിരോധകം. അങ്ങനെയാണ് ഗുശബ്ദം അന്ധകാരം താൻ ദുശബ്ദം തന്നിരോധകം. ഗു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അന്ധകാരം. രു എന്ന് പറഞ്ഞാൽ ആ അന്ധകാരം നീക്കുന്ന ആൾ, തന്നിരോധകം, അന്ധകാരത്തെ നിരോധിക്കുന്ന നീക്കുന്ന ആള്, കുട്ടിയുടെ മനസ്സിൽ നിന്ന് ഇരുട്ട് നീക്കുന്ന ആളാണ് ഗുരു. അതാണ് ഗുരു. ഗു എന്ന് പറഞ്ഞാൽ അന്ധകാരം, രു എന്ന് പറഞ്ഞാൽ ഇരുട്ട് നീക്കുന്ന ആള്. അപ്പൊ ഗുരു കുട്ടിയുടെ മനസ്സിൽ, അതങ്ങനെ തന്നെയാ. പ്രവാചകന്മാര് അനന്തരഗാമികളാ ഗുരുവര് പണ്ഡിതന്മാർ. പ്രവാചകന്മാരെന്താ ചെയ്തത്? അൻ അഖ്രിജ് ഖൗമക മിനൽ ളുലുമാതി ഇലൻ നൂർ. ദുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് മനുഷ്യനെ നയിച്ചു, അന്ധതയിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിച്ചു. തമസോമാ ജ്യോതിർഗമയ. ഇന്നിപ്പോ കുട്ടിയുടെ മനസ്സിൽ മുഴുവൻ ഇരുട്ടും കുത്തിവെക്കുന്ന അധ്യാപകരല്ലേ? ഗുരുശിഷ്യ ബന്ധം പോലും തകർന്നു. ശിഥിലമാകുന്ന ബന്ധങ്ങൾ പഠിപ്പിക്കേണ്ട സ്ഥാപനത്തിൽ പോലും ബന്ധം തകർന്നു. സ്കൂളുകളിൽ എത്ര പീഡനങ്ങളാണ് നിങ്ങൾ കേൾക്കുന്നത്? അതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അധ്യാപകരില്ലേ? അധ്യാപക ലോകത്ത് പ്രവർത്തിക്കുന്നവർക്ക് പോലും വളരെ മാനഹാനി വരുത്തത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങളല്ലേ നടക്കുന്നത്. മദ്രസ അധ്യാപകരിൽ പോലും അതുണ്ടായി എന്ന് പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. അപൂർവമായിട്ടെങ്കിലും സംഭവിച്ചു. പടച്ചറബ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളൊക്കെ മാതൃകയാകേണ്ട ആളുകളാണ്. അധ്യാപകർ തികച്ചും മാതൃകയാകേണ്ടവരാ. അവിടെ വരെ ഈ അപകടകരമായ വൈറസ് ബാധിച്ചു എന്ന് പറയുമ്പോൾ കാമക്കണ്ണുകൊണ്ട് തന്റെ മുമ്പിലിരിക്കുന്ന കുട്ടിയെ പിതാവിന്റെ സ്ഥാനത്ത് കാണേണ്ട ആൾ നോക്കണം നിങ്ങൾ. അങ്ങനല്ലേ? ആ രീതിയിലല്ലേ നമ്മളെ പഠിപ്പിക്കപ്പെടുന്നത്? ഒരു പിതാവിന്റെ സ്ഥാനത്ത് മാതാവിന്റെ സ്ഥാനത്ത് കാണേണ്ടതാ. ആ പിതാവും മാതാവും എങ്ങനെ കുട്ടിക്ക് തെർബിയത്ത് കൊടുക്കുന്നുവോ അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. അച്ഛനും അമ്മയും അതുപോലെ തന്നെ ആത്മാവും അഗ്നിയും ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ദൈവത്തിന് അതൊക്കെ അധ്യാപകനും, ഈ അഞ്ചെണ്ണം പറയാം, അച്ഛനെ അമ്മ, അതുപോലെ തന്നെ ആത്മാവ്, അഗ്നി, അതുപോലെ അധ്യാപകൻ, ഈ അഞ്ചെണ്ണം ഗുരുതുല്യമായി കാണേണ്ടതാണെന്ന് ഇത് പഠിപ്പിക്കുന്നത് ഹൈന്ദവ ശാസ്ത്രമാണ്. നമ്മളെ സംബന്ധിച്ചുള്ള ഇത് ബാധകമല്ല. എല്ലാവരും ഈ ഗുരുനാഥന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ ഗുരുനാഥൻ പോലും അപകടകാരിയാവുന്ന അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ബന്ധങ്ങളൊക്കെ തകർക്കുമ്പോൾ, പ്രത്യേകിച്ച് കുടുംബ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ ഭാഗത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, അതും കൂടി നമ്മൾ ഓർക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ ഷഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഇന്ന റഹ്മത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹ്മിൻ. ഇന്ന റഹ്മത, പടച്ചറബിന്റെ കാരുണ്യം, ലാ തൻസിലു, അത് ഇറങ്ങൂല. അള്ളാഹുവിന്റെ കാരുണ്യം ഒരിക്കലും ഇറങ്ങൂല. അലാ ഖൗമിൻ, ഒരു ജനതക്ക് മേൽ, ഫീഹിം, ആ ജനങ്ങളെ കൂട്ടത്തിൽ ഉണ്ട്, ഖാതിഉ റഹ്മിൻ, കുടുംബ ബന്ധം മുറിക്കുന്ന ഒരാളുണ്ടെങ്കിൽ ആ ഖൗമിന് പടച്ചറബ് റഹ്മത്ത് കൊടുക്കില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ആ ജാതി ഒരുത്ത നമ്മുടെ കൂട്ടത്തിൽ പടച്ചോന്റെ റഹ്മത്ത് ഉണ്ടാവില്ല. പലപ്പോഴും പടച്ചോന്റെ റഹ്മത്ത് തടയപ്പെടുക ഇത്തരം ആളുകളെ കൊണ്ടാ. ആലോചിച്ച് നോക്കണം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ജനങ്ങളൊക്കെ മഴയ്ക്ക് വേണ്ടി നിസ്കരിച്ചിട്ട് മഴ പെയ്തില്ലല്ലോ, മഴ പെയ്യണില്ല. മൂസാ നബി ചോദിച്ചു, പടച്ചോനെ ഞങ്ങൾ ഇസ്തിസ്കാ ഇത്രയൊക്കെ തേടിയിട്ട് എന്താ നിസ്കരിക്കാത്തത് ചോദിച്ചു, എന്താ എന്താ മഴ പെയ്യാത്തത് ചോദിച്ചു. മൂസാ നബി എന്താ മൂസാ നബിയോട് അള്ളാഹു എന്താ പറഞ്ഞത്? മൂസാ നബി നിങ്ങൾക്ക് മഴ പെയ്യൂല, കാരണം നിങ്ങളെ കൂട്ടത്തിൽ ഇന്ന ഫീക്കും നമ്മാം, ഒരു നമീമത്ത് പറയുന്ന ആളുകളെ കൂട്ടത്തിലുണ്ട്, ഓണുള്ള കാലത്തോളം മഴ കിട്ടൂല. അപ്പൊ മൂസാ നബി തങ്ങൾ ചോദിച്ചു, പടച്ചോനെ ദേഷ്യം പിടിച്ചിട്ട് ആരാണോ ഇങ്ങോട്ട് പറഞ്ഞോണ്ടാ നിന്നെ ഉഹ്രിച്ചക്കും മീൻ പൈനെ അപ്പൊ പുറത്താക്കോനെയാണ്, ഇപ്പൊ പുറത്താക്കോനെയാണ്, ഞങ്ങൾക്ക് മഴ പെയ്യാത്ത ആ ജാതി ഒരുത്തനാ. അള്ള പറഞ്ഞു, മൂസാ നബിയെ അൻഹാക്കും അനിൻ നമീമത്ത്, ഈ നമീമത്ത് പറയണ്ടെന്നപ്പ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അപ്പൊ അക്കൂന് നമ്മാമ, ഞോനെ കുറിച്ച് നമീമത്ത് ഞാൻ പറഞ്ഞിരുന്നു ചോദിച്ചു. അപ്പൊ ഞാൻ നമീമത്താരനാവൂലേ? അത് വേണ്ട, അങ്ങനെ പറഞ്ഞതാ. വളരെ മനോഹരമാണത്. നമുക്കൊരാളെ കുറ്റം പറയാതെ വയ്യല്ലോ. ഏയ് നമുക്കൊരാളെ കുറ്റം പറയാതെ വെക്കാൻ പറ്റൂലല്ലോ. നമുക്കിങ്ങനെ നമീമത്ത് പറയാ, ഏഷണി പറയാ, കുടുംബം തെറ്റിക്കുക, അതൊക്കെ അല്ലേ പണി. അതൊരു ചില മനുഷ്യന്മാർക്ക് ഇബാദത്തൊക്കെ ചെയ്ത് പുറത്തിറങ്ങി ഒരു രണ്ടാളെ കുറ്റം പറഞ്ഞ ഉൾക്കണ്ട് ദഹിക്കൂല. ന്യായത്തിന് വേണ്ടി വേണമെങ്കിൽ പറയാം, ഫിസ്ക് വാഹിറായ പറയുന്നത് ദഹിക്കൂല. അതുകൊണ്ടാണല്ലോ അബ്ദുല്ലാഹി മുബാറക് തങ്ങളെ പോലത്തെ മഹത്തുക്കൾ പറഞ്ഞത്, ഇതാ അറുത്തും അൻ തഅതാബു, നിങ്ങൾക്ക് ഈബത്ത് പറഞ്ഞേ പറ്റുള്ളൂ. ഐ ഈബത്ത് പറഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഫഅതാബു അബവൈക്കും ബാപ്പാനിമാനി ഈബത്ത് പറഞ്ഞോളി എന്നാണ്. ബാപ്പാനിമാനി പറഞ്ഞോളി. അതിന് മുമ്പ് പറഞ്ഞ കാരണം എന്താ? ഉസ്താദ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുക, എന്താ ബാപ്പാനിമാനി കുറ്റം പറയാൻ പറഞ്ഞത് എന്തിനാ? ഇല്ലേ അല്ലാത്ത അജ്റ അമലിക്കും ഇലൽ അജ്നബി, നിങ്ങൾ ചെയ്ത അമലിന്റെ കൂലി പുറത്തേക്ക് പോകുമല്ലോ. ഏയ് നമ്മുടെ അമല് ചെയ്ത ഒരാളെ കുറ്റം പറഞ്ഞാൽ കൂലി അയാൾക്കാ പോവാ, ഇത് ബാപ്പാക്കും മാക്കല്ലേ പോവുള്ളൂ. കുടുംബത്തിൽ കൂട്ടിട്ട് കെട്ടിച്ചാ പണ്ട പുറത്തു പോവില്ലോ. സുഖമായിട്ട് ബാപ്പാക്കും മാക്കും കിട്ടിക്കോളൂ. അതുകൊണ്ട് ബാപ്പാനും മാനും ചീത്ത പറഞ്ഞോളി എന്നാ പറഞ്ഞത്. അത് ഈബത്ത് പറഞ്ഞേ പറ്റൂ എന്നുള്ള ആൾക്കാർക്കുള്ള ഒരു ചികിത്സയാണ്. വാപ്പാനും മാനും ഈബത്ത് പറഞ്ഞോളൂ, എന്നാ ആ കുറ്റം അവർക്ക് കിട്ടും. ബന്ധം ശിഥിലമാക്കണ്ട. നല്ല മനസ്സ് മനുഷ്യനുണ്ടാക്കാൻ സൂഫിയാക്കൾ നിർദ്ദേശ നിർദ്ദേശങ്ങളിൽ തമാശക്ക് വേണ്ടിയാണെങ്കിലും ബഹുമാനപ്പെട്ടവർ പറഞ്ഞ ഈ വാചകം മരുന്നിനെ ഇരുത്തി ചിന്തിപ്പിക്കൂലേ. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരുമാറാവട്ടെ. അപ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറഞ്ഞത്, ഒരു കൗമിൽ ബന്ധ ശൈഥില്യത്തിന് കാരണമായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവർക്ക് റഹ്മത്ത് പോലും പടച്ചറബ് കൊടുക്കില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനും നിങ്ങളും മുഴുവൻ ആഗ്രഹിക്കുന്ന കാര്യമെന്താ? ഒന്ന് നല്ല നിലക്ക് ഇവിടെ ജീവിക്കാൻ ബർക്കത്ത് വേണം. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ബർക്കത്തോടു കൂടി നിങ്ങൾക്ക് റിസ്ക് ലഭിക്കണമെന്ന മോഹമുണ്ടോ? വയുൻസ ലഹു ഫീ അതരിഹി, ദീർഘായുസ് ബുദ്ധിമുട്ടില്ലാതെ വേണമെന്ന ചിന്ത നിങ്ങൾക്കുണ്ടോ? ഫൽയസിൽ റഹ്മഹു, അവൻ കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ, അവൻ കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ. എങ്ങനെയാണ് കുടുംബബന്ധം ചേർക്കേണ്ടത്? ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞു, വൽ യുഹ്സിൻ ഇലാ അഖാരിബിഹി, അവന്റെ കുടുംബത്തോട് അവൻ നല്ല നിലയിൽ പെരുമാറണം. ബിമസ് ബിമസ്തത്വഅ, അവന്റെ കഴിവിന്റെ പരമാവധി നല്ല നിലക്ക് കുടുംബത്തോട് പെരുമാറണം. ഹത്താ ബിസിയാറത്തി, ഒരു സന്ദർശനമെങ്കിലും നടത്തണം. വകലാമിൽ ബുദ്ധി, ഒരു നല്ല വാക്കെങ്കിലും പറയണം. അഞ്ച് പൈസന്റെ ചെലവില്ല, ഒന്ന് സന്ദർശിക്കുകയോ നല്ല വാക്ക് പറയുകയോ ചെയ്ത് ബന്ധമൊന്ന് സുദൃഢമാക്കി നിർത്തിയാൽ ആയുസ് വർദ്ധിക്കും, റിസ്ക് വർദ്ധിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ടെൻഷനാണ് നീങ്ങി കിട്ടും. ആയുസ് വർദ്ധിക്കാൻ ടെൻഷൻ മനുഷ്യനാണ് നീങ്ങും. വളരെ മനോഹരല്ലേ അത്? മനുഷ്യൻ ആയുസ് വർദ്ധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അവിടെയും പറഞ്ഞ ഒരു വാക്കുണ്ട്, അതുകൂടി നമ്മൾ ചിന്തിക്കണം. സൂറത്തുൽ മുനാഫിഖൂൻ വെള്ളിയാഴ്ച നമ്മൾ ഓതാറുണ്ട്. സൂറത്തുൽ മുനാഫിഖൂൻ ഓതുമ്പോൾ നമ്മൾ ഓതും യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ ഭൂമുഖത്ത് സൽക്കർമ്മിയായി മരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥ ആ പരിശുദ്ധ ഖുർആന്റെ വചനത്തിലുണ്ട്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഏത് മനുഷ്യനും മരിക്കാൻ കിടക്കുന്ന സമയത്ത് പടച്ച റബ്ബിനോട് പറയും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദഖ വഅകും മിനസ് സാലിഹീൻ. പടച്ചോനെ, എന്നൊരു മിനിറ്റ് പിന്തിച്ചു തരുമോ, ഞാൻ നല്ലവനായി മാറിക്കൊള്ളാം. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഹാഫിദ് ഇബ്നു കസീർ തങ്ങൾ അവസാനം കൊടുത്തൊരു വാക്കുണ്ട്. പണ്ഡിതന്മാർക്ക് നോക്കിയാൽ കാണാം തഫ്സീറിൽ അവസാന ഈ ഈ സൂറത്തിന്റെ തഫ്സീറിൽ അവസാനത്തെ വാക്ക് എന്താ? ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ദക്കർനാ ഇൻദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ സദസ്സിൽ ഈ ആയത്തിറങ്ങിയപ്പോൾ ചോദിച്ചു, അസ്സിയാദത്തു ഫിൽ ഉംർ, ഈ ആയുസ് വർദ്ധിക്കുക, ആയുസ് വർദ്ധിക്കുക, അതിനു വേണ്ടി ദ്വാരക്കതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരോട് അതേക്കുറിച്ച് ചോദിച്ചു, വലയ്യു അഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ എന്നല്ലേ പറഞ്ഞത്? അജലെത്തിയാ പിന്നെ ഒരു നിമിഷം പിന്തിക്കൂല, ഒന്ന് ചോദിച്ചിട്ട് പിന്തിച്ചു തരൂല പഠിച്ചാൽ അപ്പൊ തന്നെ റൂഹ് പിടിക്കും. ഫഖാല, അള്ളാഹിന്റെ റസൂൽ പറയാണ്, ഇന്നല്ലാഹ ലാ യുഅഖിറു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരു നഫ്സിന്റെ അജലെത്തി കഴിഞ്ഞാൽ റൂഹ് പിടിക്കേണ്ട സമയം വന്നാൽ പിന്നെ പടച്ചറബ് ഒരു നിമിഷം പിന്തിക്കൂല. വ ഇന്നമ സിയാദത്തു ഫിൽ ഉംർ, എന്നാൽ വയസ്സിൽ വർധനവ് എന്ന് പറഞ്ഞാൽ, ആയുസ്സിലെ വർധനവ് എന്ന് പറഞ്ഞാൽ എന്താ? അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഒരു വശം എന്താണ്? ഐ യർസുഖല്ലാഹുൽ അബ്ദ ദുർരിയത്തൻ സ്വാലിഹ, ഒരടിമക്ക് പടച്ചറബ് നല്ല സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കല. ആ മക്കൾ കിട്ടിയാൽ എന്താകണം? യദ്ഊന ലഹു ഫയുൽഹിഖുഹു ദുആഉഹും ഫീ ഖബരിഹി. ഈ മക്കളെ ദുആ ഖബർക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. ജീവിച്ചിരിക്കുമ്പോൾ സൽക്കർമ്മം ചെയ്ത് പുണ്യം കിട്ടും പോലെ ഈ മക്കളെ സൽക്കർമ്മത്തിന്റെ ഫലം ഖബറിലേക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ബാപ്പാന്റെ പൈസ കൊണ്ടും കുട്ടികളെ അമല് കൊണ്ടും ബാപ്പാന്റെ മീസാൻ തൂക്കുമ്പോൾ ബാപ്പ അങ്ങനെ അന്തം വിടും. അന്നാലിഹാദ, പടച്ചോനെ എവിടെ എവിടുന്ന എനിക്ക് ഈ പുണ്യമൊക്കെ കിട്ടിയത്, ഞാൻ ഇത്രയൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് നമ്മൾ തന്നെ പറയും. കണക്കിലധികം കിട്ടുമെന്ന് മേപ്പോട്ട് നോക്കുമല്ലോ. പടച്ചോനെ ഇതൊക്കെ പാടെ എവിടുന്ന അന്നാലിഹാദ. ആ സമയത്ത് മലക്കുകൾ പറയും, ബിസ്തിഗ്ഫാരി വലദികലക, നിന്റെ കുട്ടികൾ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തതിന്റെ പ്രതിഫലമാണെന്ന് മലക്കുകൾ പറയുമെന്ന് ഷഫീഉൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അതാ ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ഖണ്ഡിതമായിട്ട് പറഞ്ഞത്, കുടുംബ ബന്ധം തകർക്കണ്ട. ഫഅൽ അസൈതും ഇൻ തവല്ലൈതും, നിങ്ങൾക്ക് അധികാരം കിട്ടിയാൽ നിങ്ങൾ അങ്ങനെയാകുമോ? എങ്ങനെ? അം തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തിഉ അർഹാമകും, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും കുടുംബ ബന്ധങ്ങളെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യുന്നവരാകുമോ? നിങ്ങൾക്ക് അധികാരം കിട്ടിയാൽ, നിങ്ങൾ കുടുംബനാഥനായാൽ, നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസയും അധികാരവും വന്നാൽ കുടുംബത്തെ തകർത്തുകൊണ്ട് നിങ്ങൾ സ്വന്തം കാര്യം മാത്രം നോക്കുമോ? അങ്ങനെ നോക്കുന്നുവെങ്കിൽ പടച്ചറബ് പറയുന്നു, ഉലായിക്കല്ലദീന ലഅനഹുമുല്ലാഹ്, അവരെ പടച്ചറബ് ശപിച്ചിരിക്കുന്നു കേട്ടോ.
വഅഅമാ അബ്സാറഹും. നല്ലതൊന്നും കേൾക്കാത്ത ചെവിയാണ് അവർക്ക്, നല്ലതൊന്നും കാണാത്ത കണ്ണാണ് പടച്ചറബ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. പോരാ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ തൊട്ടടുത്ത ആയത്തിൽ പടച്ചറബ് ചോദിക്കുന്നു, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, എന്റെ വിശുദ്ധ ഗ്രന്ഥത്തെ അവർ ചിന്തിക്കുന്നില്ലയോ? അം അലാ ഖുലൂബിഹിം അഖ്ഫാലുഹാ, അവരുടെ ഹൃദയത്തിന് പൂട്ട് വീണുപോയോ? ഞാൻ ഇപ്പറഞ്ഞതൊന്നും കുടുംബ ബന്ധം ചേർക്കാതിരിക്കരുതെന്ന വാക്കൊന്നും അവർ കേൾക്കുന്നില്ലയോ? അങ്ങനെ വന്നാൽ ആ ആയത്ത് അല്പം അങ്ങോട്ട് ഓതിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ പരിശോധിച്ച് നോക്കുക, കൈഫ ഇദാ തവഫത്തുഹുമുൽ മലായികത്തു യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും. മലക്കുകൾ വന്നുകൊണ്ട് അത്തരക്കാരുടെ റൂഹ് പിടിക്കുമ്പോൾ അടിച്ചിട്ട് റൂഹ് പുറത്തെടുക്കും. റൂഹ് പുറത്തെടുക്കുമ്പോൾ ആ റൂഹിനെ അവർ പിടിച്ചു വലിക്കും, അടിച്ചിട്ട് പുറത്തെടുക്കും. വേറെ ഒരായത്തുണ്ടല്ലോ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലെ അൻആം സൂറത്തിൽ, വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഉമറാത്തിൽ മൗത്ത്. ഇത്തരം അക്രമം ചെയ്യുന്ന ആളുകൾ മരണത്തിന്റെ പെടച്ചിലിൽ, മരണത്തിന്റെ ഭീകരതയിൽ പെടുമ്പോൾ വൽ മലായികത്തു ബാസിത്തു ഐദിഹിം, അവർ കൈ ഇങ്ങനെ നീട്ടി, മലക്കുകൾ കൈ നീട്ടിയിട്ട് അഖ്രിജു അൻഫുസകും, എടുക്കടാ നിന്റെ റൂഹ് ഇങ്ങോട്ട് പുറത്ത്. മലക്ക് മർദ്ദിക്കും, മലക്ക് വേദനിപ്പിക്കും, വേദന അനുഭവിപ്പിച്ചുകൊണ്ട് റൂഹ് പിടിക്കും. അങ്ങനെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, അഖ്രിജു അൻഫുസകുമുൽ യൗമ തുജ്സൗന അദാബൽ ഹൂൻ. നിന്ദ്യമായ ശിക്ഷ മനുഷ്യൻ അനുഭവിക്കുന്ന രംഗമാണ്. പടച്ചറബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആ മലക്ക് നമ്മുടെ കയ്യിൽ നിന്ന് റൂഹ് പിടിക്കുന്ന രംഗത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ അതിമാരകമായ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഇതിൽ നിന്ന് രക്ഷ വേണോ? ഇതിൽ നിന്നും നമുക്ക് രക്ഷ വേണ്ടേ? അള്ളാഹ് തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, അഫമൻ യഅലമു അന്നമാ ഉൻസില ഇലൈക മിർ റബ്ബിക്കൽ ഹഖ് കമൻ ഹുവ അഅമാ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഇറക്കപ്പെട്ട സംഗതികൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നവനും ഒന്നും മനസ്സിലാക്കാതെ അന്ധനെ പോലെ നിൽക്കുന്നവനും ഒരുപോലെയാണോ? ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. നല്ല ലുബുള്ള മനുഷ്യർ മാത്രമാണ് കാര്യങ്ങൾ ഗ്രഹിക്കുന്നവർ. ഈ ലുബുള്ള മനുഷ്യരെ വിശദീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ പരലോകത്ത് രക്ഷപ്പെടുന്ന മനുഷ്യരെ പറഞ്ഞുകൊണ്ടും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ വിശേഷണങ്ങൾ എണ്ണുന്നു. വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. കടുത്ത വിചാരണ നാളെ വരുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് പടച്ചറപ്പിനെ പേടിച്ചുകൊണ്ട് അള്ളാഹ് ചേർത്ത് നിർത്താൻ പറഞ്ഞ കുടുംബ ബന്ധം വളരെ മനോഹരമായി ചേർത്ത് നിർത്തുന്ന ആളുകളാരോ അവർ രക്ഷപ്പെട്ടവരാണ്. പോരാ, വല്ലദീന സ്വബറു ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം, അള്ളാഹുവിന്റെ വജ്ഹ് ഓർത്തുകൊണ്ട് പ്രതിസന്ധികളെ ക്ഷമിക്കുന്നവൻ. കുടുംബം ചേർത്ത് നിർത്തുമ്പോഴും കുടുംബത്തെ നോക്കുമ്പോഴും ഒക്കെ കുറേ ബുദ്ധിമുട്ടുകൾ വരും, പ്രശ്നങ്ങൾ വരും, പ്രയാസങ്ങൾ വരും. സ്വന്തം ജീവിക്കുമ്പോൾ തടിയറിയില്ല, ഒരു പ്രയാസവും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ വജ്ഹ് ഓർത്തുകൊണ്ട് ഈ പ്രയാസങ്ങളൊക്കെ സഹിക്കുകയും അഖാമുസ്സലാത്ത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, രഹസ്യമായും പരസ്യമായും പടച്ചറബ് തന്നത് ചെലവഴിക്കുകയും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും ചെയ്തുകൊണ്ട് വയദ്റഊന ബിൽ ഹസനത്തി സയ്യിഅ, എല്ലാ തിന്മകൾ ഉണ്ടാകുമ്പോഴും നന്മ കൊണ്ട് അതിനെ ചെറുക്കാനുള്ള മനസ്സുണ്ടാവുകയും ചെയ്താൽ ഉലായിക ലഹും അങ്ങനത്തെ മനുഷ്യർക്കാണേ പരലോകത്ത് പടച്ചറബ് നല്ല ഭവനം ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആ ഭവനത്തിന്റെ സവിശേഷത എന്താണ്? ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ, നല്ല മനോഹരമായ സ്വർഗത്തിന്റെ തോട്ടത്തിലേക്കാണ് അവർ കടന്നു പോകുന്നത്. വമൻ സ്വലഹ മിൻ ആബായിഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, നല്ലവരായ മാതാപിതാക്കളും നല്ലവരായ ഭാര്യമാരും നല്ലവരായ മക്കളും മുഴുവൻ അവിടെ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയും. മാത്രമല്ല വൽ മലായികതു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്, മലക്കുകൾ അതിന്റെ കവാടങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ട് അവരെ അഭിനന്ദിച്ചുകൊണ്ട് പറയും, സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നത് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. അത്തരമൊരു നല്ല കൂട്ടായ്മ പരലോകത്ത് സ്വർഗത്തിൽ നമുക്ക് കിട്ടണോ? മക്കൾ അതുപോലെ സന്താനങ്ങൾ മുഴുവൻ ആളുകളും ഒരുമിച്ച് നിൽക്കണോ? ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഗുരുശിഷ്യ ബന്ധം മുതൽ സാമൂഹ്യ ബന്ധം മുതൽ കൗടുംബിക ബന്ധം മുതൽ മാതാപിതാക്കളുടെ ബന്ധം മുതൽ ഭാര്യാഭർത്തൃ ബന്ധം മുതൽ നമ്മുടെ ശിഥിലമാകുന്ന ബന്ധങ്ങളെ ചേർത്ത് നിർത്താൻ നമ്മുടെ മനസ്സുകൊണ്ട് തയ്യാറാവണം. ദീനിന്റെ നിർദ്ദേശം പാലിക്കാൻ നമ്മൾ തയ്യാറാവണം. ഈ ദുന്യാവിലൊരു പക്ഷേ നമുക്ക് ആരെയും മാനിക്കാതെ നടക്കാൻ കഴിയും. നിയമങ്ങൾ കൊണ്ടൊന്നും അതിനെ പൂട്ടിടാൻ കഴിയില്ല, ബോധനങ്ങൾ കൊണ്ട് കഴിയില്ല. മറിച്ച് മനുഷ്യന്റെ മനസ്സിൽ പടച്ച റബ്ബിനെ പേടിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞില്ലേ, വയക്ഷൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. അങ്ങനത്തെ ആളുകളെ യസ്ലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസല. ഖുർആൻ അങ്ങനെ പറഞ്ഞത്. ഈ പേടിയുള്ളവന് മാത്രമേ ഇത് കഴിയുള്ളൂ. അള്ളാഹു അത്തരം മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.